ബി ജെ പി ആദ്യമായി താമര വിരി വിരിയിച്ച നിയോജക മണ്ഡലമാണ് നേമം. ഒ രാജഗോപാലിലൂടെ ശിവൻകുട്ടിയെ തോൽപ്പിച്ച് ബി ജെ പി അവിടെ താമര വിരിയിച്ചു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടി തന്നെ ആ താമരയുടെ തണ്ടങ്ങ് ഒടിച്ചു കളഞ്ഞു. വലിയ തിരിച്ചടിയായി പോയി നേമം കൈവിട്ടത് ബി ജെ പിക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ നേമം നേമം പിടിക്കാൻ പ്രത്യേക അജണ്ടയുമായി ബി ജെ പി എത്തുകയാണ്. നേമം കൈക്കുള്ളിൽ ഒതുക്കുക, നേമത്ത് താമര വിരിയിക്കുക, അത് ബി ജെ പിയുടെ പ്രസ്റ്റീജ് പ്രശ്നമാണ്. കഴിഞ്ഞ തവണ വി ശിവൻകുട്ടി ബി ജെ പിയെ തകർത്ത് മുന്നേറിയപ്പോൾ ബി ജെ പിക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറി അത്. ഇത്തവണ എന്ത് വില കൊടുത്തും നേമം മണ്ഡലം പിടിച്ചെടുക്കാനാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. നേമത്ത് കോൺഗ്രസിന് വലിയ റോളൊന്നുമില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. അവിടെ സി പി എമ്മും ബി ജെ പിയുമാണ് പ്രധാന കക്ഷികൾ. നേമം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ നേമത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല. നേമത്ത് തുറുപ്പ് ചീട്ടിറക്കാൻ തന്നെ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. നേമത്ത് മത്സരിക്കുക ബി ജെ പിയുടെ തീപ്പൊരി നേതാവായ ശോഭാ സുരേന്ദ്രനായിരിക്കും. ശോഭാ സുരേന്ദ്രന് ഒരു പ്രത്യേകതയുണ്ട്. എവിടെ മത്സരിച്ചാലും ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചത് കഴക്കൂട്ടത്ത് നിന്നായിരുന്നു. ഇടത് കോൺഗ്രസ് കക്ഷികൾക്ക് സ്വാധീനമുള്ള കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ നിന്ന്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രന് ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനായി വലിയൊരു മുന്നേറ്റം തന്നെ അവർ നടത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ആലപ്പുഴയിൽ നിന്നാണ് മത്സരിച്ചത്. ആലപ്പുഴയിൽ സി പി എം കോട്ടകളെ തകർത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നടത്തിയ മുന്നേറ്റം സി പി എമ്മിന് വലിയ തിരിച്ചടിയായി മാറി. പലയിടത്തും ആലപ്പുഴ ലോക്സഭാ ഇലക്ഷനിൽ പലയിടത്തും സി പി എമ്മിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു പല മണ്ഡലങ്ങളിലും. അങ്ങനെ ഒരു അവസ്ഥ സി പി എമ്മിനുണ്ടായി. ഈ സാഹചര്യത്തിൽ നേമം പിടിക്കാൻ ശോഭാ സുരേന്ദ്രനെ തന്നെ ഇറക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ kerala കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് പരിഭവത്തിലാണ്. പാലക്കാട് അവരെ നിർത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. അവർക്ക് വേണ്ടി അവരുടെ അനുയായികൾ പോസ്റ്റർ വരെ ഒട്ടിച്ചു പാലക്കാട്. പക്ഷേ അവസാന നിമിഷം കെ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രനെ വെട്ടുകയും പാലക്കാട് സ്വദേശിയായ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരികയും ചെയ്തു. അത് വലിയ തിരിച്ചടിയായി മാറി ബി ജെ പിക്ക്. കൃഷ്ണകുമാർ വമ്പിച്ച മാർജിനിൽ തോറ്റു തോറ്റു എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ പല കോട്ടകളിലും കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന ലീഡ് ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. ശോഭാ സുരേന്ദ്രൻ എപ്പോഴും ബി ജെ പിയുടെ തുറുപ്പ് ചീട്ടാണ്. അവരെവിടെ മത്സരിച്ചാലും അവർക്ക് ജനങ്ങളെ കയ്യിലെടുക്കാൻ അറിയാം, അവർക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ അറിയാം. അത് ശോഭയുടെ മാത്രം ഒരു മാജിക്കാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ അവർ വീറുറ്റ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം, സി പി എമ്മിന്റെ കോട്ടയായ ആലപ്പുഴ, പുന്നപ്ര വയലാർ സമരത്തിന്റെ സ്മരണകൾ ഉറങ്ങുന്ന, സ്മരണകൾ ഉണർത്തുന്ന ആലപ്പുഴ, അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. ഇത്തവണ നേമം പിടിക്കാൻ ശോഭാ സുരേന്ദ്രനെ നിയോഗിച്ചിരിക്കുകയാണ് ബി ജെ പി. ശോഭാ സുരേന്ദ്രനെ നേമം പിടിക്കാൻ നിയോഗിക്കുമ്പോൾ ഇടതുപക്ഷം കരുതലോടുകൂടി നിൽക്കുന്നു. വി ശിവൻകുട്ടി ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട്, മറ്റു പല അനാരോഗ്യം മൂലമുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി ഇനിയൊരു cpm സ്ഥാനാർത്ഥിയായി മാറില്ല. അതിന് പകരം ശിവൻകുട്ടിയെ പോലെ ഒരു ഗ്ലാമർ നേതാവിനെ, കരുത്തുറ്റ നേതാവിനെ അവിടെ ഇറക്കാൻ സി പി എമ്മും തീരുമാനിച്ചിരിക്കുന്നു. ആ നേതാവ് ആരാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ politicskerala പുറത്തുവിടും. എന്തായാലും നേമം പിടിക്കാൻ ബി ജെ പി ഇറക്കിയിരിക്കുന്നു ശോഭാ സുരേന്ദ്രനെ തന്നെ.